ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ ജോലി കഴിഞ്ഞിട്ട് പോവാണ്. പണി ഒരു വർക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് തിരുനെല്ലായി തങ്കോസ്പത്രി റോഡാണ്. അവിടെ ഒരു തോടുണ്ട്. ആ മുകളിൽ നിന്ന് ഒരാൾ മുകളിൽ നിന്നിട്ട് എന്തോ ഒരു ഇതിട്ടു, വേസ്റ്റാണ് തോന്നുന്നു. ഇങ്ങോട്ട് കാണിച്ചു തരാം. ഇത് ഇതാണ്, ഇത് വേസ്റ്റാണ്. ആരോ കൊണ്ട് ഇട്ടതാണ് ഇത് വേസ്റ്റ്. അതേമാതിരി അവിടെയൊക്കെ വേസ്റ്റുകളുണ്ട്, ഒക്കെ വേസ്റ്റുകളുണ്ട്. ദയവ് ചെയ്ത് ആരും ഇങ്ങനെ വേസ്റ്റുകളൊന്നും ദയവ് ചെയ്ത് പുഴ, തോട് അങ്ങനെയുള്ളവിടെ ഒന്നും ഇടണ്ട. ഇതാണ് വേസ്റ്റ് ഇട്ടാക്കുന്നത്. തോന്നുന്ന വേസ്റ്റുകളൊക്കെ ഇട്ടേക്കണം. അവിടെയൊക്കെ വേസ്റ്റുകളുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, എല്ലാവരുടെയും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഫൈനും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശ്രദ്ധിക്കുക. ഇതൊക്കെ നോക്കി വേസ്റ്റ് ഇട്ടേക്കുന്നത് വേസ്റ്റാണ്. ഇതൊക്കെ ഈ പുഴനെയും തോടിനെയും ഒക്കെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്രയോ ആൾക്കാർ പുഴയിലൊക്കെ കുളിക്കുന്നവരുണ്ട്, അതുമാതിരി തോടുകളിലൊക്കെ കുളിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ കുളിക്കുമ്പോഴും പ്രശ്നങ്ങൾ തന്നെയാണ്. അതുമാതിരി എന്താ ചെയ്യുക, പറയാൻ പറ്റാത്ത ഇതൊക്കെയാണ് ഇവിടെ ചെയ്ത് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും പരമാവധി ഇടാതെ നോക്കുക. എന്നാ ഇതാണ് കേട്ടോ ആ റോഡ്, ഈ റോഡാണ്. ഇവിടെ നേരെ പോയി കഴിഞ്ഞ് പറഞ്ഞാൽ തങ്ക ഹോസ്പിറ്റൽ, ഒരു ഹോസ്പിറ്റലൊക്കെ ഉള്ളതാണ്. തങ്ക ഹോസ്പിറ്റൽ റോഡാണ് ഇത്. അപ്പോൾ പരമാവധി വേസ്റ്റൊന്നും ഇടാതെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലെ നല്ല വീഡിയോകളൊക്കെ കാണാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ വന്നിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.